നമ്മുടെ ജീവിതത്തിൽ ഒരു തകർച്ച വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചിന്തിക്കും ദൈവം നമ്മളെ കൈവിട്ടു. നമ്മളെ അറിയാവുന്നവരും നമ്മുടെ കൂടെ നിൽക്കുന്നവരും ഒക്കെ ചിന്തിക്കും ദൈവം ഇവനെ ഉപേക്ഷിച്ചല്ലോ, ദൈവം ഇവളെ കൈവിട്ടല്ലോ, ഇത്രയേറെ പ്രശ്നം എന്തുകൊണ്ടാണ് ഇവരനുഭവിക്കുന്നത്? നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും അങ്ങനെ തന്നെ അല്ലേ? പരിശുദ്ധാത്മാവ് ഇന്ന് ഒരു ആലോചന പറയുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തെന്നാണ്. രണ്ടാമത്തെ വാക്യത്തിൽ അരിഷ്ടനും മനസ്സ് തകർന്നവനും ദൈവത്തിന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കുമെന്ന് ദൈവം പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ ഭാഗമെന്ന് പറയുന്നത് എല്ലാവരും കൈവിട്ടല്ലോ, ഇവൻ തകർന്നു പോയല്ലോ, അരിഷ്ടനായിപ്പോയല്ലോ എന്ന് പറയുമ്പോൾ ഇനി ഇവനൊരു വഴിയില്ല, ഇനി ഇവൻ മുമ്പോട്ട് പോകത്തില്ല, ഇനി എല്ലാം ഇവന് പ്രതിസന്ധി, ഇവനൊരു ഉയർച്ച ഉണ്ടാകുകയല്ലെന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്നത് നിങ്ങൾ കേൾക്കുക. മനുഷ്യൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മുടെ മനസ്സും പലപ്പോഴും നമ്മളോട് ഈ കാര്യം തന്നെയായിരിക്കും പറയുന്നത്. പക്ഷെ ദൈവം പറയുന്നത് കേട്ടോണം. എൻ്റെ കൈ ഇതൊക്കെ ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെ ഉളവായെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. കണ്ടോ, ദൈവമാണ് ഉണ്ടാക്കിയത്. ദൈവം ഉണ്ടാക്കിയിട്ടാണ് എല്ലാം ഉണ്ടായത്. അല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടോ നമ്മുടെ പ്രയത്നഫലമല്ല, ദൈവം ഉണ്ടാക്കിയിട്ടാണ് ഇതെല്ലാം ഉണ്ടായത്. അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തെങ്കിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. പ്രിയമുള്ളവരെ, വേറെ ആരും നമ്മളെ ഓർത്തില്ലെങ്കിലും കടാക്ഷിച്ചില്ലെങ്കിലും സഹായിച്ചില്ലെങ്കിലും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നമ്മളുടെ തകർച്ച കണ്ട് കടന്നു പോകാതെ മാറിപ്പോകാതെ നമ്മളെ കടാക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. യെരൂശലേമിൽ യെരീഹോയിലേക്ക് പോകുന്നൊരു മനുഷ്യനെക്കുറിച്ച് യേശു പറയുന്നൊരു കാര്യമുണ്ട്. കള്ളന്മാരുടെ കയ്യിൽ അവർ അകപ്പെട്ടപ്പോൾ ഒരു പുരോഹിതനും ഒരു ലേവ്യനും അവനെ കണ്ടിട്ട് കാണാത്തവനെ പോലെ മാറിപ്പോയി. ഒടുവിൽ ഒരു ശമര്യക്കാരൻ അവൻ്റെ അടുക്കൽ വന്നിട്ട് അവനോട് കരുണ തോന്നി, ദയ തോന്നി, അവനെ എഴുന്നേൽപ്പിച്ച് അവന് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, നമ്മളെ കരുതുമെന്ന് ചിന്തിക്കുന്നവരും കരുതാൻ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ടുള്ള ആളുകളാണ് ഈ പുരോഹിതനും ലേവ്യനും. മുറിവേറ്റവനെയും കഷ്ടപ്പെടുന്നവനെയും സഹായിക്കേണ്ടവരാണ്. പക്ഷെ അവർ മാറുമ്പോൾ ശത്രുവെന്ന് കരുതുന്ന ഒരു വ്യക്തിയെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ ഒരു സ്നേഹമാണ് കേട്ടോ, ദൈവത്തിൻ്റെ സ്നേഹമാണ്. മനുഷ്യരെല്ലാം മാറും. എത്ര ബന്ധമുണ്ടെന്ന് പറയുന്നവരും എത്ര സ്നേഹിക്കുന്നവരെന്ന് പറയുന്നവരും മാറിപ്പോകും. നമുക്കൊരു മുറിവ് വന്നു, നമുക്കൊരു വേദന വന്നു, നമ്മളൊന്ന് അകപ്പെട്ടു, നമുക്കൊരു ഒരു പാളിച്ച വന്നു, ഒരു പോരായ്മ വന്നു, നമ്മളെല്ലാവരും കൈവിടും. പക്ഷെ കർത്താവോട് പറയാണ്, ഞാൻ അവനെ കടാക്ഷിക്കും. ഹല്ലേലൂയ.
ഈ യേശു ശിഷ്യന്മാരും യാത്ര ചെയ്ത് പോകുന്ന സമയത്ത് ഈ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കാണുന്നുണ്ട്. ഒരു കുരുടനായ മനുഷ്യൻ. അപ്പൊ അവനെ കുറിച്ച് പറയുന്നത് ഇവനാണോ ഇവന്റെ അമ്മയപ്പന്മാരാണോ ആര് പാപം ചെയ്തിട്ടാണ് ഇവൻ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നത്? അപ്പൊ യേശു പറഞ്ഞ മറുപടി, ഇവനാകട്ടെ ഇവന്റെ അമ്മയപ്പന്മാരാകട്ടെ ആരും പാപം ചെയ്തിട്ടല്ല, ദൈവം അവനെ ഒന്ന് അങ്ങനെ അനുവദിച്ചു, ഇവങ്കൽ ദൈവപ്രവൃത്തി വെളിവാകേണ്ടതിനത്രേ. ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവം അനുവദിക്കുകയാണ്. ലോകം നോക്കുമ്പോൾ ഇവൻ അരിഷ്ടനായി പോയി, ഇവൻ കഷ്ടപ്പാടുകാരനായി പോയി, ഇവനൊരു ഉയർച്ച ഉണ്ടാകുകയില്ല, നന്മയുണ്ടാകുകയില്ല, ഇവൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്ന് നോക്കുമ്പോഴും ദൈവം പറയാണ്, ഇതൊരു പാപഫലത്തിന്റെ ശാപഫലമല്ല, ഇവനിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ടെന്ന് പ്രവചനാത്മാവ് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് സ്വീകരിക്കുമെങ്കിൽ ദൈവം നിശ്ചയമായും നിങ്ങളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. നിങ്ങളുടെ ഇന്നത്തെ സ്ഥിതിയെ ദൈവം മാറ്റും, സ്ഥിതി മാറ്റും. ദൈവം നിങ്ങളിൽ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. നിങ്ങളൊരു അത്ഭുത വിഷയമായി മാറും. ആമേൻ. എല്ലാവരും കൈവിട്ടല്ലോ എന്ന് പറയുന്നിടത്ത്, ഇനിയൊരു വഴിയില്ലല്ലോ എന്ന് പറയുന്നിടത്ത് വഴി തുറക്കപ്പെടുമ്പോഴും അംഗീകരിക്കപ്പെടുമ്പോഴുമാണ് ദൈവമഹത്വമായി മാറുന്നത്. നിങ്ങളൊരു ദൈവമഹത്വത്തിന്റെ വിഷയമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ദൈവമഹത്വമായി മാറാൻ പോവുകയാണ്. ഹല്ലേലൂയ. എനിക്കറിയില്ല, ഇങ്ങനെ ആ വചനം പറയുമ്പോൾ കർത്താവ് നിങ്ങളെ കടാക്ഷിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. നിങ്ങളെ കടാക്ഷിക്കും. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ തന്നെ 57-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന നാമമുള്ളവനുമായവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു. അപ്പൊ ദൈവം തന്നെയാണ് പറയുന്നത്, അവൻ ഉന്നതനാണ്, ഉയർന്നവനാണ്. ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോട് കൂടെ ഞാൻ വസിക്കുന്നു. ആമേൻ. അപ്പൊ എല്ലാവരും നമ്മളെ വിട്ടു പോയാലും നമ്മുടെ കൂടെ ആരുമില്ല, നമ്മുടെ വീട്ടിൽ താമസമില്ലെന്ന് ചിന്തിക്കണ്ട, നമ്മളോട് കൂടെ അവൻ വസിക്കുന്നു. അപ്പൊ ചിലരൊക്കെ മാറുന്നതും കൂടെ നല്ലതാ, ദൈവം നമ്മുടെ കൂടെ വസിക്കുവാൻ. ഹല്ലേലൂയ. ദൈവം നമ്മുടെ കൂടെ വസിക്കും. ദൈവ സാന്നിധ്യം അനുഭവിക്കാനുള്ള സമയമാണ് പ്രിയമുള്ളവരെ ഇത്. ദൈവം കൈവിട്ട സമയമല്ല ഇത്, ദൈവ സാന്നിധ്യം അനുഭവിക്കാനുള്ള സമയമാണ്. പ്രിയപ്പെട്ടവരും ഉറ്റവരൊക്കെ കൈവിടുമ്പോഴും ദൈവ സാന്നിധ്യം അനുഭവിക്കാനുള്ള സമയമാണ്. ഹല്ലേലൂയ. ഈ തകർച്ചയിലൂടെ കടന്നു പോകുന്നെങ്കിൽ, നുറുക്കപ്പെടലിലൂടെ കടന്നു പോകുന്നെങ്കിൽ, മുറിവുകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ, അത് അനുഭവിച്ച യേശു നിങ്ങളെ കൈവിടില്ല. യേശു നിങ്ങളെ അടുക്കൽ വരും. അവൻ ഇതിലൂടെ എല്ലാം കടന്നുപോയതാ യേശു, അല്ലേ? താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കാൻ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു എന്നാണ് എബ്രായലേഖനം 2-ാം അധ്യായത്തിലെ ഒടുവിലത്തെ വാക്യത്തിൽ പറയുന്നത്. അവൻ തന്നെ ഈ പരീക്ഷ കൂടെ കടന്നുപോയതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ അവൻ സഹായിക്കുവാൻ കഴിവുള്ളവനാണ്. 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട് 17-ാം വാക്യത്തിൽ, ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ ഏതാണ്? തകർന്നിരിക്കുന്ന മനസ്സാണ്. മൃഗങ്ങളോ ആടുകളോ അല്ലെങ്കിൽ മറ്റ് പദാർത്ഥങ്ങളോ വസ്തുക്കളോ അല്ല. തകർന്ന ഒരു മനസ്സുണ്ടെങ്കിൽ അതാണ് ദൈവത്തിന്റെ ഹനനയാഗം. തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല. ഹല്ലേലൂയ. ദൈവം നിരസിക്കില്ല. അരിഷ്ടനും മനസ്സ് തകർന്നവനും വചനത്തിൽ വിറയ്ക്കുന്നവനുമായവൻ, ആമേൻ, ദൈവം അവനെ കടാക്ഷിക്കും. ദൈവം നിങ്ങൾക്കൂടെ പ്രവർത്തിക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതിയെ മാറ്റും. ആമേൻ. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാം. എല്ലാ സ്ഥിതിക്കും ദൈവം ഒരു മാറ്റം വരുത്തട്ടെ. പ്രിയ കർത്താവേ, ഞങ്ങൾ ഇന്ന് ഈ വചനം സ്വീകരിക്കുകയാണ്. നീ ഞങ്ങളെ കൈവിടുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല. ഞങ്ങളെ കടാക്ഷിക്കും. ഞങ്ങളുടെ മനസ്സിനെ നീ പണിയും, ഞങ്ങളുടെ ജീവിതത്തെ നീ പണിയും. കർത്താവേ, അവിടുന്ന് ഉന്നതനാണെങ്കിലും ശാശ്വതവാസിയാണെങ്കിലും ഞങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളോട് കൂടെ വസിക്കാമെന്ന് ഉറപ്പ് നൽകിയല്ലോ. കർത്താവേ, മക്കളോട് കൂടെ ഇരുന്ന് കർത്താവുടെ മുറിവുകളെ കെട്ടി ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി മക്കളെ ഒരുക്കുവാനായി ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു കൂടെ ഇരിക്കും, സഹായിക്കും. ഒരു അത്ഭുത വിഷയമായി നിന്റെ മക്കളുടെ വിഷയങ്ങളെല്ലാം മാറും. കർത്താവെ, അനേക ചോദ്യങ്ങളുടെ നടുവിൽ നിന്റെ മക്കൾ നിൽക്കുമ്പോൾ ദൈവമായിട്ടൊരു മറുപടി ഈ മക്കളുടെ ജീവിതത്തിൽ നൽകി കൊടുക്കും. അത്ഭുതങ്ങൾ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് കൂടെയുണ്ട്. ധൈര്യമായി മുൻപോട്ട് പോവുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ദിവസമായി തീരട്ടെ. ദൈവ സാന്നിധ്യം കരുതലും അനുഭവിക്കുന്ന ദിവസമായി തീരട്ടെ. ഈ സന്ദേശം കുറെ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a beautiful day.